ഗൈസ്, നല്ല ചൂട് വറക്കുന്ന നമ്മളുടെ ചപ്പാത്തി കറി. ഗൈസ്, അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ, ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ചപ്പാത്തി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ദാ നമ്മളുടെ ചപ്പാത്തി മാവ് എടുത്തിട്ടുണ്ട്. അതാ നമ്മളുടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മളുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടമാവാണ്. ഇതുകൊണ്ട് എങ്ങനെ നമുക്ക് സോഫ്റ്റ് ആയ ചപ്പാത്തി ഉണ്ടാക്കണം നോക്കാം ഗൈസ്. അപ്പോൾ ആദ്യം മിക്കൂസ് ചെയർ കൊണ്ട് ഓടിച്ചെറിഞ്ഞു. ആദ്യം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
മറ്റേ സാധനം ഉണ്ടായിരുന്നു മൈസൂർ കണ്ടില്ല.
വേണ്ട. അപ്പോൾ ദാ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഇതാ അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഗൈസ് ചൂടുവെള്ളം, നല്ല ചൂടുണ്ട് ഗൈസ്. അപ്പോൾ ചൂടുവെള്ളം ഇട്ടിട്ട് വേണം നമ്മൾ കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. ചൂടുവെള്ളം വേണം ഒഴിക്കാൻ, എന്നാലേ നമുക്ക് മാവ് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് കുഴച്ചെടുക്കാം. നല്ല കഴിക്കാനും പാടില്ല ഗൈസ്. അപ്പം നന്നായി കഴുകി തുടച്ചിട്ട് വേണം നമുക്ക് മാവ് പരത്താനുണ്ടെങ്കിൽ അവിടുത്തെ ചളിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മാവിലാവും. അപ്പോൾ നമ്മൾ നന്നായി കഴുകി തുടച്ചിട്ടാണ് മാവ് പരത്തുന്നത്. വേണ്ട എനിക്ക് മിക്കൂസ് പണി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പപ്പടം കെട്ട് തിന്നണു കള്ളൻ, പപ്പട കള്ളൻ ഗൈസ്. പപ്പടത്തിൻ്റെ ആളാണ്, പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ മാവ് നമ്മൾ കുഴച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം, തുടങ്ങാം. അപ്പോൾ നമുക്ക് ആദ്യം ബോൾ ഉണ്ടാക്കാം
ഫുട്ബോളാണ്, ക്രിക്കറ്റ് ബോളാ.
ഗൈസ്. നമുക്കിത് നമുക്ക് ആവശ്യമുള്ള വലിപ്പമുള്ള ബോൾസ് ആക്കി എടുക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഒന്നും കൂടെ നല്ല സോഫ്റ്റായി കിട്ടും. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. വലിയ ചപ്പാത്തി വേണ്ടവർക്ക് നല്ല വലിയ ബോൾസ് ഉണ്ടാക്കാം.
എനിക്ക് കത്തി വന്നിട്ട് കത്തി വന്നിട്ട്.
എനിക്ക് കുഞ്ഞ ചപ്പാത്തി ഇഷ്ടം. അപ്പം നമുക്ക് കുഞ്ഞ ബോൾസ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ബോൾസ് ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ നമുക്ക് ബോൾസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കാണിച്ചു തരാം. മിക്കസിൻ്റെ കഴിക്കുന്നത് തയ്യാറാ ഗൈസ്. ഇത്തിരി വെള്ളം കൂടുതലായി പോയി, അതുകൊണ്ട് മാവ് കുഴയ്ക്കുമ്പോൾ നോക്കി കുഴക്കണം. ഞാൻ എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട് എൻ്റെ കയ്യിലൊക്കെ നന്നായി ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഒട്ടാണ്ടിരിക്കാൻ നമുക്ക് കുറച്ച് കയ്യിൽ എണ്ണ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് എന്താ കറി എന്നല്ലേ ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ചപ്പാത്തിക്ക് എന്താ കറി ഉണ്ടാക്കാൻ ആലോചിക്കുന്നത്. നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി കുഴക്കാനുള്ളത് വെച്ചിട്ടുണ്ട്. കല്ല് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ഗൈസ്. അപ്പോൾ ആദ്യം ഒരു ബോൾ എടുത്തു, കുറച്ച് മാവെടുത്തു.
ഷേപ്പ് വേണമെന്നൊന്നുമില്ല, നമ്മുടെ ചപ്പാത്തി ഇത്തിരി പൊന്തി കിട്ടിയാൽ മതി. പൊങ്ങി കിട്ടിയാൽ മതി. അപ്പം ഞാൻ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് ഞാൻ വെള്ളം ഒഴിച്ചത് കുറച്ച് കൂടുതലായി ഗൈസ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് ഒഴിക്കാം. എനിക്ക് ഇത്തവണ ഫോൾട്ട് പറ്റി ഗൈസ്. കുക്കറിൻ്റെ മൂടിയൊക്കെ എടുത്തിട്ടാണ് മിക്കൂസ് ഇവിടെ കളിക്കുന്നത്. നമ്മൾ കുഞ്ഞു ബോളും കുഞ്ഞു ചപ്പാത്തി ചപ്പാത്തി.
അപ്പോൾ ഓരോ ചപ്പാത്തി നമുക്ക് വേഗം വേഗം ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയതിന് ശേഷം കാണാം കേട്ടോ.
ഗൈസ്, നമ്മളിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ സംസാരിച്ച് കുക്ക് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും മിക്കവാറും ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഞാനും ഒപ്പം കൂടി ഉണ്ടാക്കുക. കാരണം ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ ഉണ്ടാക്കുമ്പോൾ വല്ലാത്ത സുഖമല്ലേ, നമുക്കൊരു സന്തോഷമാണ്. മിക്കോ ഡാഡ എവിടെ? ആ മമ്മ ചപ്പാത്തി ഉണ്ടാക്കുന്നു. അവൻ ഇവിടെ നിന്ന് ചട്ടകം വേണോ അവന്? അപ്പോ ഇതാ നമ്മളതിൻ്റെ ഇടയിൽ കുറച്ച് ഓയിലൊക്കെ തൂക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കല്ലൊക്കെ ഒന്ന് തുണി ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കണം. കാരണം നമ്മൾ ചപ്പാത്തി പരത്തുമ്പോൾ പൊടിയിട്ട് പരത്തണമുണ്ട്, പൊടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കറുത്ത പോലെയാവും. അപ്പോൾ ഗൈസ്, നമ്മളുടെ ചപ്പാത്തി നന്നായി പൊന്തി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതാണ് നമ്മളുടെ ചപ്പാത്തി.
ഗൈസ്, അപ്പോൾ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമ്മൾ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, നമ്മൾ മുട്ടൻ്റെ തോലൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേണ്ട, മുട്ടൻ്റെ തോലൊക്കെ കളയുന്നുണ്ട്. നമ്മളതിൽ വോയിസ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് ക്ലിയർ ആവാത്തതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ഇടുന്നത്. അപ്പോൾ നമുക്ക് മുട്ടൻ്റെ തോലൊക്കെ കളഞ്ഞ്, അപ്പോൾ ഗൈസ്, നമ്മുടെ മുട്ടക്കറി ഇതാ നമ്മൾ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സവാള നന്നായി വഴറ്റി കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ വേഗം വഴണ്ട് കിട്ടും. പിന്നെ ഞാൻ മുട്ട രണ്ടായി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ മസാലയൊക്കെ നമ്മുടെ മുട്ടയിൽ പിടിക്കുകയുള്ളൂ.
സവാള നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഗോൾഡൻ തക്കാളി കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പോൾ ഇത്രയും തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് തേങ്ങ മതി.
അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചൊഴിക്കുന്ന വീഡിയോയും അതുപോലെ മുട്ട മസാല ആഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തതാണ്. പക്ഷേ അത് കിട്ടിയില്ല വീഡിയോ എടുത്തത്. അപ്പോൾ അത് രണ്ടും നമ്മൾ ആഡ് ചെയ്യണം. തേങ്ങ നന്നായി അരച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് മുട്ട മസാല ആഡ് ചെയ്ത് കൊടുക്കാം. 2 സ്പൂണ് 3 സ്പൂണ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ നല്ല മുട്ടക്കറി റെഡിയായിട്ട് ചപ്പാത്തിക്ക് അടിപൊളിയായിരിക്കും. ട്രൈ ചെയ്ത് നോക്കണേ.
ഗൈസ്, നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ. അപ്പം നമ്മളുടെ ചപ്പാത്തിയും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്.